ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു ബീഫ് ഫ്രൈ ആണ്. അതിനായിട്ട് ഞാൻ 2 കിലോ ഇറച്ചി കഴുകി വാരിയെടുക്കുകയാണ്. ഇതിനാവശ്യമായ ഇഞ്ചി 50 ഗ്രാം ചെറുതായി കൊത്തി നുറുക്കിയത്. ഇനി ഇറച്ചിക്ക് ആവശ്യമായ മസാല: 4 വലിയ സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ ഇറച്ചി മസാല, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. കുക്കറിനകത്ത് വേവിക്കുന്നതുകൊണ്ട് ഇറച്ചിക്ക് വെള്ളം ചേർക്കുന്നില്ല. ഇറച്ചിക്ക് വേകാൻ ആവശ്യമായ വെള്ളം ഇതിനകത്ത് നിന്ന് തന്നെ ഇറങ്ങിക്കോളും. ആ വെള്ളത്തിൽ മാത്രം വെന്താൽ മതി. മസാല ഇറച്ചിക്കകത്ത് നല്ലതുപോലെ തിരുമ്മി പിടിപ്പിച്ച് നമുക്ക് കുക്കർ തീയെ വെക്കാം. ഒരു 5 വിസിലടിച്ചാൽ നമ്മുടെ ഇറച്ചി പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ചെരിച്ച് കടുകും പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് നമുക്ക് അതിന്റെ കൂടെ സവോളയും വെളുത്തുള്ളിയും ഇട്ട് വഴത്തണം. വഴത്തി സവോളയും വെളുത്തുള്ളിയും മൂത്ത് കഴിയുമ്പം നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ഇനി നമുക്ക് വെന്ത ഇറച്ചി നമുക്ക് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഇളക്കി ഒന്ന് മൂടി വെച്ച് ആവി വരുന്നവരെ ഒന്ന് വേവിക്കാം. ഇനി മൂട തുറന്ന് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ബീഫ് ഫ്രൈ റെഡിയായി.